യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്കായി ക്രമീകരിച്ച ഏകദിന പ്രാർത്ഥന കൂട്ടായ്മ രാപകൽ ഭേദമില്ലാതെ ഒരാഴ്ച പിന്നിട്ട ശേഷവും തുടരുക എന്ന ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് അമേരിക്കൻ സംസ്ഥാനമായ കെന്റക്കിയിലെ ആസ്ബറി യൂണിവേഴ്സിറ്റി ക്യാമ്പസ്. ഫെബ്രുവരി എട്ടിന് ആരംഭിച്ച് അന്ന് തന്നെ അവസാനിക്കേണ്ടിയിരുന്ന വിദ്യാർത്ഥികളുടെ പ്രാർത്ഥന കൂട്ടായ്മ ഇപ്പോഴും തുടരുകയാണ്. പതിവ് പ്രാർത്ഥനയ്ക്ക് ശേഷം അവിടെ തന്നെ നിന്ന കുറച്ച് യുവജനങ്ങൾ വീണ്ടും ഒരുമിച്ച് കൂടി പ്രാർത്ഥന തുടരുകയും ആത്മാഭിഷേകത്തിന്റെ നിറവിലായി അവർ പ്രാർത്ഥനയും ആരാധനയും തുടരുകയും പ്രാർത്ഥന നിർത്താനാവാത്ത വിധം തങ്ങളനുഭവിക്കുന്ന ആത്മശക്തി അവരെ മുന്നോട്ട് നയിക്കുകയുമായിരുന്നു. തുടർന്ന് ഇതിന്റെ അലയടികൾ ചുറ്റുവട്ടങ്ങളിലേക്ക് കടന്നു ചെന്നു. നിരവധി ആളുകൾ ഈ നവീകരണ അനുഭവത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു വരികയായിരുന്നു. അഭിഷേകം ഒരു നദി പോലെ ഒഴുകിയപ്പോൾ രാപകൽ ഭേദമില്ലാതെ ആയിരങ്ങൾ ഇങ്ങോട്ട് ഓടിയെത്തി. ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വന്നപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ മറ്റു ഹാളുകളും പ്രാർത്ഥനയ്ക്കായി യൂണിവേഴ്സിറ്റി അധികൃതർ തുറന്നുകൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ നവീകരണ മുന്നേറ്റം പോലെ തന്നെ ഇതും ആത്മാവിന്റെ ശക്തമായ പ്രവർത്തനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് ഈ പ്രാർത്ഥനാ സംഗമത്തെക്കുറിച്ച് കൂടുതൽ ആളുകൾ അറിഞ്ഞതെന്ന് university communication vice president Mark Wirth പറഞ്ഞു. അസ്ബറി റിവൈവൽ എന്ന ഹാഷ്ടാഗോട് കൂടിയ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ടിക്ടോക്കിൽ രണ്ട് പോയിന്റ് നാല് നാല് കോടി ആളുകൾ കണ്ടുകഴിഞ്ഞെന്ന് N B C news report ചെയ്യുന്നു. ഈ ആത്മാനുഭവത്തിന്റെ ഭാഗമാകുവാൻ എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും ആളുകൾ ഇങ്ങോട്ടെത്തിക്കൊണ്ടിരിക്കുകയാണെന്നും യൂണിവേഴ്സിറ്റി അധികൃതർ പറഞ്ഞു. പ്രാർത്ഥനയിൽ പങ്കെടുത്തവരുടെ എണ്ണം ഫെബ്രുവരി പതിനാല് വരെയുള്ള കണക്കുകൾ പ്രകാരം മൂവായിരം കവിഞ്ഞെന്ന് സംഘാടകർ വെളിപ്പെടുത്തുന്നു. ഒരു തരത്തിലുമുള്ള സമ്മർദ്ദമോ വൈകാരിക ആവേശമോ ഇല്ലാതെ വളരെ ശാന്തതയോടെയാണ് പ്രാർത്ഥന നടക്കുന്നത്. അവർ ലോകത്തിനു വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്തുപോയ പാപങ്ങളെ പ്രതി പശ്ചാത്തപിക്കുകയും ചെയ്യുന്നു. അതുപോലെ രോഗശാന്തി, സമാധാനം, നീതി എന്നിവയ്ക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതെ, ദൈവം നിഗൂഢമായ രീതിയിലാണ് സഞ്ചരിക്കുന്നത്. കൂട്ടായ്മയിൽ പങ്കെടുത്ത അസ്ബറി യൂണിവേഴ്സിറ്റിയിലെ theology professor Thomas H McCall പറയുന്നു.